മനസ്സ് എന്ന മായക്കാഴ്ച, അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അലോഷി അങ്ങനെ പരിചയപ്പെടാം. യൂത്തോപ്യയിലേക്ക് സ്വാഗതം.
Thank you so much.
അപ്പം നമ്മുടെ അലോഷിയെ കുറച്ച് കൂടുതലായിട്ട് പരിചയപ്പെടുത്താൻ അലോഷിക്കുണ്ട് സ്വാതന്ത്ര്യം.
ഓക്കെ, ആക്ച്വലി എൻ്റെ പേര് അലോഷി. ഞാൻ വീണ്ടും കണ്ടുമുട്ടിയതിൽ വീണ്ടും സന്തോഷം, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ക്ലിനിക്കൽ സൈക്കോളജിയിൽ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിളയിൽ നിലാവ് പെയ്യുമ്പോൾ എന്നാണ് പേര്. എഴുത്താണ് നമ്മുടെ പാഷൻ എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മളിപ്പോൾ എഴുത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. സോ നാട് പട്ടാമ്പിയാണ്, പള്ളിപ്പുറമാണ് സ്വദേശം.
നാട് എഴുത്തിലേക്ക് തിരിഞ്ഞിട്ടിപ്പോ
15 വർഷത്തോളമായി.
പണ്ടേ ഉണ്ടെന്ന് അസുഖം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അസുഖം പഴുതാ, ഒത്തിരി പഴുതാ.
ഓക്കെ, ശരി. അപ്പൊ അലോഷിയുടെ my life and my rules കേൾക്കാൻ ഞങ്ങൾ റെഡിയാണ്.
ഓക്കെ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂൾസും നമ്മുടെ ലൈഫൊക്കെ ഇപ്പോഴാണ് ഒന്ന് നമ്മൾ ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ളത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകത്തിന് കാരണമായതും അങ്ങനെ തന്നെയാണ്. നമ്മുടെ പുസ്തകത്തിലോട്ട് എത്തിപ്പെട്ടതും അങ്ങനെ തന്നെയാണ്. എനിക്ക് അത്യാവശ്യം ഒരു 14 വർഷം മുൻപ് അമ്മയെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവിടെയാണ് എൻ്റെ ജീവിതം മാറി വരുന്നത്. വളരെ ഹോം സിക്നെസ് ഉള്ള ഒരു പാലക്കാടൻ തനി ആൺകുട്ടി, I mean അത്ര ഒരു പക്ക നാടൻ പയ്യൻ, അതായിരുന്നു നമ്മളൊരു ക്യാരക്ടർ എന്ന് പറയുന്നത്. പക്ഷെ അമ്മ മരിച്ചതിന് ശേഷം എല്ലാം കയ്യിൽ നിന്ന് പോയി. എല്ലാ ആൺകുട്ടികളെ പോലെ തന്നെ കയ്യിൽ നിന്ന് പോയി. നമുക്ക് ഈ സ്വീറ്റ് 17 എന്നൊക്കെ നമ്മൾ പറയില്ലേ, എനിക്കത് ഭയങ്കര കയ്പായിരുന്നു. എൻ്റെ +2 സമയത്താണ് അമ്മ മരിക്കുന്നത്. അതോട് കൂടിയിട്ടുള്ള എൻ്റെ മീൻസ് അതുവരെയുള്ള എല്ലാം തകർന്ന് തരിപ്പണായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിനുശേഷം നടന്നതാണ് ശരിക്കുള്ള ലൈഫ്. ശരിക്കും പറയുകയാണെങ്കിൽ അമ്മ ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചു തരുമായിരുന്നു. ഞാൻ പുസ്തകത്തിലും അത് തന്നെയാണ് എഴുതിയത്. എന്നെ ജീവിതം പഠിപ്പിച്ച അനുഗ്രഹീത കലാകാരി എൻ്റെ അമ്മയ്ക്ക്, അങ്ങനെയാണ് സമർപ്പണത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. കാരണം അത് എഴുതാണ്ട് എനിക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, അത് തുടങ്ങാനും പറ്റില്ലായിരുന്നു. അപ്പോൾ അമ്മയുടെ മരണത്തിന് ശേഷം ഞാനായിട്ട് ഒരുപാട് റിസർവ്ഡ് ആയിപ്പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്ന് അമ്മ മരിച്ചതിന് ശേഷം അതേ ദിവസം എനിക്കൊരു വളരെ വളരെ സങ്കടകരമായിട്ടുള്ള സംഭവം ഉണ്ടായി ജീവിതത്തിൽ. അതാണ് ഇപ്പോഴും ഞാൻ എൻ്റെ പുസ്തകമായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ചൈൽഡ് abuse നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൈൽഡ് abuse തന്ന ട്രോമ അറൗണ്ട് ഒരു 10 വർഷത്തോളം ഞാൻ കൂടെ കൊണ്ട് നടന്നിട്ടുണ്ട്. സോ എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ കൂടെയുള്ളവർ സെറ്റിലായിട്ട് ഇങ്ങനെ മാറുന്ന സമയത്ത് നമ്മൾ സ്ട്രഗിളിങ് ആയിരുന്നു. കാരണം എനിക്ക് അത് വിട്ടിട്ട് പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല. ആരെ അപ്രോച്ച് ചെയ്യണം, എന്ത് അപ്രോച്ച് ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം. എല്ലാ ആണുങ്ങളെയും എനിക്ക് പേടിയായിരുന്നു. എല്ലാ ആണുങ്ങളെയും എനിക്ക് പേടിയായിരുന്നു. പേടിക്കപ്പുറത്തോട്ട് അതിനൊരു ബഹുമാനം എന്നുള്ളൊരു കാറ്റഗറിയിലോട്ട് ലാബലൈസ് ചെയ്തിട്ട് നമ്മൾ മാറി നിൽക്കുമായിരുന്നു. എല്ലാവരോടും ബഹുമാനം. അപ്പോൾ നമ്മളൊരു അതിരെ വിട്ട് സംസാരിക്കില്ല. അപ്പോൾ നമുക്കൊരു പേര് കിട്ടി, ഇൻട്രോവേർട്ട്. എല്ലാവരും പറയും ഇൻട്രോവേർട്ടാണെന്നുള്ള രീതിയിൽ. നമ്മൾ ഇൻട്രോവേർട്ട് അല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള ആ ഒരു സേഫ് സോണിൽ നമ്മൾ ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീടുള്ള ഒരു മടക്കയാത്ര എന്ന് പറയുന്നത് ലൈഫിലത്തേക്കുള്ള ഒരു തിരിച്ചുവരവ് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഫാമിലിയിലേക്ക് അറ്റാച്ച്ഡ് ആവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കൂട്ടുകാരായിട്ട് അറ്റാച്ച്ഡ് ആവാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് താനും, ഒന്നും ബാക്കി വയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ഡിസൈഡ് ചെയ്തു, ഒരു സ്റ്റേജ് വന്നു, ഇനി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. ഓക്കെ, ഞാൻ എൻ്റെ ഡയറികൾ എടുത്ത് നോക്കി. 15 വർഷമായിട്ട് ഞാൻ എഴുതുന്ന ഡയറികൾ എടുത്ത് നോക്കി. അവിടെയാണ് എനിക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റിയത്. അതിലൊരുപാടുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു 15 വർഷങ്ങൾ ഞാൻ അതെടുത്ത് നോക്കി. ഓക്കെ, എനിക്ക് എന്തോ ചെയ്യാൻ പറ്റുന്നൊരു തോന്നലുണ്ടായിരുന്നു. ഞാൻ അതിനെല്ലാം കൂടെ ഫൈൻ ട്യൂൺ ചെയ്തപ്പോൾ അതൊരു സ്റ്റോറിയായി. ആ സ്റ്റോറി പലരോടും പറഞ്ഞപ്പോൾ പലരുടെയും കണ്ണ് നിറഞ്ഞു. പക്ഷെ എൻ്റെ കണ്ണ് നിറഞ്ഞില്ല. ആ സമയത്തൊന്നും എൻ്റെ കണ്ണ് നിറഞ്ഞില്ല. അത് അതെ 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 ഞാൻ ആ ഒരു ട്രോമ എഴുതിയാണ് തീർത്തത്.
അതിൽ നിന്ന് പുറത്തു വന്നു.
അതാണ് ആ പുസ്തകം. സോ ഇപ്പോൾ ആ പുസ്തകം ഒരുപാട് വിൽക്കപ്പെടുന്നുണ്ട്. അത് കണ്ട് ഒരുപാട് പേര് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. സോ ഞാൻ അനുഭവിച്ച അതേ വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഇപ്പോൾ എനിക്ക് മരുന്നാവാൻ പറ്റുന്നുണ്ട്. സോ അവർ പറയുന്ന കാര്യങ്ങൾ ജഡ്ജ്മെൻറ്റിലല്ലാതെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എനിക്കൊരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒന്നും എനിക്കൊരു വിഷയമല്ല. ഇപ്പം ഞാൻ എന്നെ റൈറ്റർ എന്നുള്ള ബാഡ്ജിൽ നിന്ന് ഓത്തർ എന്നുള്ള ബാഡ്ജിലേക്ക് മാറിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു പ്രിവിലേജാണത്. ഒരു 10,000 കോപ്പിയോ അല്ലെങ്കിൽ 20,000 കോപ്പിയോ വിറ്റ് കഴിഞ്ഞ് പോകുന്നതിനേക്കാൾ ഉപരി
പേർപ്പസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞു.
എക്സാക്ട്ലി. അപ്പോൾ എനിക്ക് പേന കൊണ്ട് എന്തോ ചെയ്യാൻ കഴിയുന്നുണ്ട്, അത് ഞാൻ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഒരു പുസ്തകം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, ഒരു പുസ്തകം എഴുതുന്നുണ്ട്, എഴുതി തീർന്നിരിക്കുന്നുണ്ട്, ഒരെണ്ണം ഇപ്പം ചെയ്യുന്നുണ്ട്. ബട്ട് ഇതൊക്കെ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 14 വർഷം കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിലൂടെ ഇപ്പോൾ എനിക്ക് റിഗ്രറ്റ് ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ ഇപ്പോൾ എനിക്ക് കഴിയുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം കാരണമായത് അമ്മ തന്നെയാണ്. നമ്മുടെ ആ ട്രോമയിൽ നിന്ന് തന്നെ പുറത്ത് കടക്കാൻ സഹായിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ജഡ്ജ്മെൻറ്റിലല്ലാതെ നമ്മളെ കേട്ടുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാർ. അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈക്കോളജി എന്നുള്ള ഒരു സെഗ്മെൻറ്റിലേക്ക് ഞാൻ തിരിഞ്ഞതും അതുകൊണ്ടാണ്. അറ്റ്ലീസ്റ്റ് എനിക്ക് എന്നെ മാനേജ് ചെയ്യാൻ പറ്റുമല്ലോ, എൻ്റെ സ്ട്രെസ്, എൻ്റെ ടൈം എല്ലാം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, ആ ഒരു സ്റ്റേജും കടന്ന് നമ്മൾ ഒരുപാട് മെച്യൂർഡായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൈൻഡ് വാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതുമായിട്ട് ഇതുപോലെ തന്നെ ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുക, അത് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. ഒരു വെരി വെരി സൂൺ, ഒരു 2 മാസത്തിനുള്ളിൽ അത് ഫുൾ ഫ്ലെഡ്ജിൽ വർക്കിംഗ് ആവും.
ആഹാ, അത് ശരി. ഓക്കെ, അപ്പൊ അതിലിപ്പോ അലോഷിയുടെ കൂടെ ആരൊക്കെ ഉണ്ട്?
നമ്മുടെ കൂടെ 2 കൂട്ടുകാരന്മാർ കൂടെ ഉണ്ട്. അവരും ഒരാൾ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റാണ്, ഫാബിൻ എന്നാണ് പേര്. ഇൻസ്റ്റയിലൊരു അറൗണ്ട് 100K അടുത്ത് ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. പിന്നെ ഒരാൾ LCF എന്ന് പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ഫ്രണ്ടാണ്. വേദനിപ്പിക്കാതിരിക്കുക ഒരാളെ, വാക്ക് കൊണ്ടാണെന്നുണ്ടെങ്കിലും പ്രവൃത്തി കൊണ്ടാണെന്നുണ്ടെങ്കിലും. നമ്മൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറയാം, അത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലുള്ള കള്ളങ്ങളാണെന്നുണ്ടെങ്കിൽ അതൊരാൾക്ക് സ്വാന്തനമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കള്ളങ്ങൾ പറയാം. കള്ളം കാരണം നല്ലതാണെന്ന് പറയില്ലേ, അതേപോലെ കള്ളങ്ങളും നല്ലത് തന്നെയാണ്. അത് തന്നെയാണ് എൻ്റെ റോൾ. ഞാൻ കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറയാറുണ്ട് മറ്റുള്ളവരെ, കാരണം അത് വേണ്ടി വരും നമുക്കത് ബാക്കിയുള്ളവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറയാറുണ്ട്. പിന്നെ ഒരാളെ വേദനിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും. വാക്കുകൊണ്ടാണെന്നുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടാണെന്നുണ്ടെങ്കിൽ പോലും മാക്സിമം ശ്രമിക്കാറുണ്ട്. പിന്നെ സൈലൻസ് ആണ് എൻ്റെ ഏറ്റവും വലിയ ടൂളായിട്ട് ഞാൻ കരുതുന്ന കൂട്ടുകാരൻ.
കൂട്ടുകാരൻ.
സത്യമായിട്ടും സൈലൻസ് ആണ്. കാരണം അവിടെ നമ്മൾ സംസാരിക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ ഒരു ചിരി, ഒരു സൈലൻസ്, ഒരു നിശബ്ദത, അതിലങ്ങനെ നിന്നോളും. അപ്പം തന്നെ ഒരുവിധം എല്ലാവർക്കും കമ്മ്യൂണിക്കേറ്റ് ആയിക്കോളും അതെന്താണെന്നുള്ളത്. അവൻ ഒരു ആർഗ്യുമെൻറ്റിനേക്കാൾ നല്ലത് സൈലൻസ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. ചിലപ്പം ഞാനത് എഴുതി വെക്കാറുണ്ട്. ചിലപ്പം വാക്കുകളേക്കാൾ മൗനങ്ങളാണ് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അത് തന്നെയാണ് ഇപ്പം മാക്സിമം സൈലൻസ്. അപ്പോൾ എനിക്ക് ഇൻട്രോവേർട്ടെന്നോ എക്സ്ട്രോവേർട്ടെന്നോ എങ്ങനെയാണ് ലെവലൈസ് ചെയ്തോട്ടെ, അത് നമുക്ക് വിഷയമല്ല. അൾട്ടിമേറ്റ്ലി നമ്മുടെ പീസ്, മെൻ്റൽ പീസ്. സോ അത് തന്നെയാണ് നമ്മുടെ കൺമുന്നിലിരിക്കുന്ന ആൾ ഒരു കൊച്ചുകുട്ടിയായിട്ട് നമ്മളെ കൺസിഡർ ചെയ്താൽ മതി. നമ്മൾ പാരൻ്റാണ്. I mean ശരിക്കും പറഞ്ഞാൽ പാരൻ്റ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ആളല്ല. ശരിക്കും അച്ഛനും അമ്മയും മാത്രമല്ല പാരൻറ്റ്. ഇപ്പം നമ്മൾ ഈ സൊസൈറ്റിയിൽ നമ്മളെ കാണുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ പാരൻ്റ് ആയിരിക്കണം. അപ്പം മാത്രമാണ് നമുക്കൊരു ഈ പാരൻറ്റിങ് അച്ഛനും അമ്മയ്ക്കും മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. എനിക്കിപ്പോൾ
ഇപ്പൊ നമ്മുടെ സമൂഹം അത് ചെയ്യാത്തതിനെയാണ് പലപ്പോഴും പല കുട്ടികളും ഇപ്പം നടക്കുന്നത്.
എക്സാക്ട്ലി കേട്ടല്ലോ ന്യൂസിലാണ് ഇപ്പം അത് തന്നെയല്ലേ ചർച്ചാ വിഷയമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ആ ആ
എനിക്ക് ജന്മം തന്നതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത ശിക്ഷ എന്നൊരാൾ പറയുന്നു. അപ്പുറത്ത് സ്കൂളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കണ്ടില്ലായിരുന്നു. സോ ഇതെല്ലാം പാരൻറ്റിങ്ങിലത്തേക്കാണ് അവസാനം എത്തി നിൽക്കുന്നത്. സോ എൻ്റെ ഒപ്പീനിയനും ഇപ്പം നമ്മളൊക്കെ ഒരു പാരൻ്റായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആ പാരൻറ്റിങ് എന്നുള്ള ടേമിനോട്, ഡെഫിനിഷനോട് I mean എത്രത്തോളം നമ്മൾ നീതി പുലർത്തുന്നുണ്ടെന്ന് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യേണ്ട സമയത്തുണ്ടെന്നുള്ളതാണ് പറയുന്നത്. നോ പറയാൻ പഠിച്ചതാണ് ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്.
സ്ട്രെങ്ത്,
വളരെ എളുപ്പമാണ് പറയാൻ, നോ പറയാൻ പഠിക്കണം, നോ പറയാൻ പഠിക്കണം എന്ന്. നോ പറയാൻ പഠിക്കണം അത്ര എളുപ്പമൊന്നുമല്ല, വളരെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നോ പറയാൻ പഠിച്ചു. നോ പറയാൻ പഠിച്ചപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോൺസിക്വൻസസ് ഉണ്ടാകും അതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ അത് ഫേസ് ചെയ്യാൻ പഠിക്കണം, അതും വേറെ കാര്യം. അപ്പോൾ അതിന് നമുക്ക് നല്ല സ്ട്രഗിളിങ് ഉണ്ടായിരിക്കും. സോ
നല്ല ഒരു ഇന്നർ സ്ട്രെങ്ത് ഉള്ളവർക്കേ അത് പറ്റുള്ളൂ.
പറ്റുള്ളൂ. നമുക്ക് എല്ലാവരോടും നോ പറയാനും പറ്റാത്ത ആൾക്കാരുണ്ടായിരിക്കും. സോ നോ പറയാൻ പഠിച്ചതാണ് ഏറ്റവും വലിയ സ്ട്രെങ് ഇത് കേട്ടോ. അത് ടേണിംഗ് പോയിന്റ് ആയത്. അല്ലെങ്കിൽ നമുക്കിതിന്ന് പുറത്തു വരാൻ പറ്റില്ലായിരുന്നു, ഈ ട്രോമയിൽ നിന്നൊന്നും പുറത്തു വരാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഈ കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറയുന്നത് അത് ഞാൻ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അത് ഒരു സ്റ്റേജ് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അവരെന്നെ നമ്മളോട് ഒന്ന് ചോദിക്കും, അന്ന് എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, അതെ. അപ്പം ആ കള്ളം അതവിടെ അങ്ങ് ടാലി ആയിപ്പോയില്ലേ, പ്രശ്നമില്ല. ഇപ്പം നമ്മളൊക്കെ 90s kids ആണല്ലോ, അങ്ങനെയാണല്ലോ ലെവലൈസ് ചെയ്യുന്നത്. 90s kids okay, സമ്മതിച്ചു. ഓക്കെ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാനൊക്കെ ഇപ്പോഴും ഓൾഡ് സ്കൂളാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമാണ്, ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ അത് നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ, അച്ഛൻ, അച്ഛൻ, അമ്മൂമ്മ അവരൊക്കെ പഠിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ കണ്ടുപഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ ഇവർ പറയും, എന്താ പറയുക, അച്ഛനെ പേടിയുണ്ടോ നിന്നെ? അവൻ അച്ഛനെ പേടിയില്ല, അവൻ അമ്മയെ പേടിയില്ല, അവൻ ആരെയും പേടിയില്ല, അവനല്ലെങ്കിൽ അവൾ, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പറഞ്ഞ ഒത്തിരി കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാണോ വേണ്ടത്? നമുക്ക് പേടിയല്ല വേണ്ടത്, ബഹുമാനമാണ് അല്ലേ? ബഹുമാനമാണ് വേണ്ടത്. ബഹുമാനത്തിൽ പേടിയും കവേർഡാണ്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മളൊരു കുട്ടി തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അത് ശരിയല്ല എന്ന് ആർക്കും പറയാം. അപ്പോൾ അവൻ ചോദിക്കും, നിങ്ങളിത് എന്നോട് ഇത് പറയാൻ നിങ്ങൾ ആരാ എന്ന് ചോദിക്കും. ആ രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്, അതിലുള്ള വൈരുദ്ധ്യമാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ പറയട്ടെ, ഇപ്പോൾ അവൻ എന്നോട് ചോദിക്കാൻ തെറ്റ് ചെയ്യുന്ന ചോദിക്കുമ്പോൾ ഇത് നിങ്ങൾ എന്നോട് ഇത് ചോദിക്കാൻ നിങ്ങൾ ആരാ എന്ന് ചോദിച്ചാൽ നമ്മൾ ആരും അല്ല. പക്ഷേ ആ കുട്ടിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു, ഓക്കെ എന്നേക്കാൾ വയസ്സിന് മൂത്ത ഒരാളാണത്, അവർ പറഞ്ഞത് ഞാൻ കേൾക്കണം. ഒരു പക്ഷേ ഒരു സ്റ്റേജിൽ നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപ്. നമ്മൾ വയസ്സിന് മൂത്ത ആൾക്കാർ നമ്മൾ ബഹുമാനത്തോടു കൂടി സംസാരിക്കും. ഇപ്പോഴത്തെ കുട്ടികളുടെ സംസാരം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം ഞങ്ങളൊക്കെ മാമന്മാരായിട്ട് നിൽക്കുന്ന അവസ്ഥ കേട്ടോ. ഇവർ വന്ന് നമ്മുടെ തോളത്തൊക്കെ കൈയിട്ട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ. അപ്പം ഈ അവർ കോൾഡ് പ്ലേനെ പറ്റിയൊക്കെ ഒക്കെ പറയുന്നുണ്ട്, കേൾക്കുമ്പോൾ നമുക്കറിയില്ല. BTSനെ പറ്റിയൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയുന്നില്ല അത് എന്താണ് സംഭവം. പിന്നെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോയി കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എല്ലാവർക്കും ഉണ്ട്. 90s കിഡ്സിനൊക്കെ ഒരുവിധം ഒക്കെ ഫേസ് ചെയ്യുന്ന ഒരു സംഭവമാണത്. സോ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബഹുമാനം എന്ന് പറയുന്ന സാധനം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെ നിന്ന് കിട്ടുന്നതാണ് അതാണ്.
അത് എവിടുന്ന് കിട്ടേണ്ടത്?
അപ്പോൾ ഈ 90സിലുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഈ പാരൻ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പാരൻറ്റിങ്ങിലാണ് പ്രശ്നം വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ നമ്മളത് ഒരു റോൾ മോഡലായി നിന്ന് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അതിന് നമ്മൾ തന്നെയാണ് പഠിക്കേണ്ടതും. സോ വേറൊരു കാര്യം, കുട്ടികൾക്ക് കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിലും പാരൻറ്റിങ്ങിലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ പുസ്തകത്തിൽ പ്രതിപാദിച്ച വിഷയം sex child abuse against boys എന്നുള്ളതാണ്. അധികം ആരും സംസാരിക്കാത്ത ഒരു ടോപ്പിക്കിനെ നമ്മളെടുത്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തതെന്നറിയാമോ? ഇത് ഓവറായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഓവറായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കാൻ ഒരു സുഖം ഉണ്ടായിരിക്കില്ല, കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല, പിന്നെ ലേബലൈസ് ചെയ്യപ്പെടും. അതുകൊണ്ട് വളരെ കുറച്ച് ഞാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ പറഞ്ഞ പോയിന്റ്സ് വെച്ചിട്ട് ആൾക്കാർ കണക്റ്റഡ് ആയിട്ട് നമ്മളിങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചോദിക്കുന്നു അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്, എങ്ങനെയാണ് ഇതിനുള്ള നെക്സ്റ്റ് ലെവൽ ട്രീറ്റ്മെൻറ്റ് എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ കുട്ടികളെ നമ്മൾ ബോധവാന്മാരാക്കണം. എന്താണ് അബ്യൂസസ്, എത്ര തരത്തിലുള്ള അബ്യൂസുകളുണ്ട്, ഇത് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. മെൻ്റലി ഉണ്ട്, ഇമോഷണലി, I mean അതുപോലെ സെക്ഷലി വരുന്നുണ്ട്, ഫിസിക്കലി വരുന്നുണ്ട്. ഇതൊക്കെ ഹരാസ്മെൻറ്റും അബ്യൂസുകളൊക്കെ എന്താണെന്നുള്ളത് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇത് അഡ്രസ്സ് ചെയ്യപ്പെടണം. ആൺകുട്ടികൾ സൈലൻ്റ് ആവുന്നുണ്ടോ, വിഡ്രോവൽ സിംറ്റം ഉണ്ടോ, അതൊക്കെ നമ്മൾ വളരെ ഡീപ്പായിട്ട് ശ്രദ്ധിക്കണം. സെക്സ് എഡ്യൂക്കേഷൻ പെൺകുട്ടികൾക്ക് മാത്രമല്ല പറഞ്ഞു കൊടുക്കേണ്ടത്, ആൺകുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം. എത്ര പേര് ചെയ്യുന്നുണ്ടോ അത്?
ഇല്ല.
സ്കൂളുകളിൽ ചെയ്യുന്നുണ്ടോ, വീടുകളിൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടാവും, ഇല്ലയെന്ന് പറയുന്നില്ല. ചിലപ്പോൾ വളരെ മിനിമം നമ്പറിൽ അത് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇതൊക്കെ നമ്മളാദ്യം ബോധവാന്മാരാവണം. ആക്ച്വലി ഇത് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പെൺകുട്ടിക്ക് മാത്രമുള്ളതല്ല, ആൺകുട്ടിക്കാണത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവാൻ പോകുന്നത് എന്നുള്ളത് നമ്മളത് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം. അതിന് നമുക്കതിനുള്ള ഒരു ഗട്ട്സ് വേണം. ഒരു
നമ്മളിപ്പോഴും ആൺകുട്ടികൾ സേഫാണ് അല്ലെങ്കിൽ അവനാണല്ലേ എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റിൽ നിൽക്കുകയാണ്.
ആ സോഷ്യൽ സ്റ്റിഗ്മയാണ് നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ആൺകുട്ടിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ആ ഒരു ഡിഫറൻസ് വരുന്നുണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം വരുന്നത്. അത് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചേ പറ്റുള്ളൂ. ഞാൻ മുൻപൊരു തവണ കോട്ട് ചെയ്തിട്ടുണ്ട്, ലൈക്ക് നമ്മൾ കുറച്ച് മുൻപായിരുന്നുണ്ടെങ്കിൽ പുറത്തോട്ട് ഒരു നേരം ഇരുട്ടിയതിനു ശേഷം പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുള്ള വീട്ടിൽ നമ്മൾ ആൺകുട്ടീനെയാണ് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത്. അതെന്താ? ആൺകുട്ടിക്ക് ധൈര്യമുണ്ട്, ആൺകുട്ടിക്ക് മീൻസ് കുറച്ചും കൂടെ ഇമോഷണലി സ്റ്റേബിളാണ്. അങ്ങനത്തെ അവന് നഷ്ടപ്പെടാനൊന്നുമില്ല. പെൺകുട്ടി പുറത്ത് ഇരുട്ടത്ത് പുറത്തിറങ്ങി അവൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെടും. അതൊക്കെ സമ്മതിക്കുന്നു. പാരൻസിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്, അവരതിന് അവരുടെ സേഫ്റ്റിനെ പറ്റി ബോധേഡാണ്, സമ്മതിക്കുന്നു. അപ്പോൾ ആൺകുട്ടീനെ പറ്റിയിട്ട് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല?
തുല്യമായിട്ട് ചിന്തിക്കണം.
എല്ലാവർക്കും നഷ്ടപ്പെടാനുള്ളത് ഒന്ന് തന്നെയാണ്, എല്ലാവർക്കും നഷ്ടപ്പെടാനുള്ളത് ഒന്ന് തന്നെയാണ്. പക്ഷേ അത് പെൺകുട്ടികൾക്ക് സംഭവിക്കുന്ന സമയത്ത് എല്ലാവരും അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്, എല്ലാവരും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആൺകുട്ടികൾക്ക് സംഭവിക്കുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾ ഇതിനെപ്പറ്റി ബോധേഡല്ല ഒരു പരിധി വരെ. ഒന്നാമത്തെ കാര്യം അവർക്ക് ലേബലൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു പേടിയുണ്ട്. രണ്ടാമത്തെ കാര്യം ഒരു സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ട്. ഇത് നമുക്ക് നമ്മളിത് പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും അവർക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് സംസാരിച്ചാലും എപ്പോൾ സംസാരിച്ചാലും നമ്മളത് കേൾക്കുമെന്നും നിങ്ങളെ വിശ്വസിക്കുമെന്നും അതായത് കുട്ടികളെ വിശ്വസിക്കുമെന്നുള്ള ഒരു ബോധം, ആ ഒരു സേഫ് എൻവയോൺമെൻറ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ അവർ കൺഫ്യൂസ്ഡ് ആവും, ഇത് ആരോട് പറയണം എന്നുള്ള രീതിയിൽ. പിന്നെ ഓഫ് കോഴ്സ് ഈ സേഫ് ആയിട്ടുള്ള ടച്ചുകളും അൺസേഫ് ആയിട്ടുള്ള ടച്ചുകളും, ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറയില്ലേ, അതിനെപ്പറ്റി നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു തന്നെ കൊടുക്കണം. അതായത് ഇങ്ങനെയുണ്ട് എന്നുള്ളതല്ല, അത് അവൻ സൊസൈറ്റിയിൽ നിന്ന് പഠിച്ചോളൂ എന്ന് വിചാരിക്കുന്നതും തെറ്റാണ്. നമ്മൾ പറഞ്ഞു തന്നെ കൊടുക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോൾ അവർ ഓട്ടോയിലായിരിക്കും പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബസ്സിലായിരിക്കും പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്നുള്ള അവരുടെ ബോഡി ടച്ചുകളിൽ, അതായത് എന്തൊക്കെയാണ്,
അതെ അതെ അതെ, സാഹചര്യങ്ങൾ നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ അത് കുട്ടികളോട് ഫ്രീ ആയിട്ട് പറയാൻ പറ്റണം,
അതെ അതെ, ആ ഒരു ഫ്രീഡം അത് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോഴാണ് നമുക്കൊരു പരിധി വരയ്ക്കും നമുക്കൊരു എന്തും സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവണം. അപ്പോഴേ കുട്ടികളും കുറച്ചുകൂടെ എന്താ പറയുക സോഷ്യൽ ആവത്തുള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഗുഡ് ടച്ചിനും ബാഡ് ടച്ചിനും അപ്പുറത്തേക്ക് ആൺകുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം കൺസെൻറ്റ് എന്ന് പറയില്ലേ, കൺസെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ മെച്യൂർഡ് ആയതിനു ശേഷം അല്ലെങ്കിൽ ഒരു അഡൾട്ട് ആയതിനു ശേഷം മാത്രം ചിന്തിക്കേണ്ട കാര്യമല്ല.
ചിന്തിക്കേണ്ടതല്ല.
അതായത് കുഞ്ഞു കുട്ടികൾക്ക് കൺസെൻറ്റിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ ഭാഷയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവരത് ഓരോ സ്റ്റേജിലും 5 വയസ്സുള്ള കുട്ടിക്കും 10 വയസ്സുള്ള കുട്ടിക്കും 15 വയസ്സുള്ള കുട്ടിക്കും 20 വയസ്സുള്ള ആൾക്കും 25-ലും നമ്മൾ കൺസെൻറ്റുകളുണ്ട്. അപ്പം അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു തന്നെ കൊടുക്കണം. അതാ പറഞ്ഞത് പാരൻറ്റിങ് is important. പാരൻറ്റിങ്ങിലത്തേക്ക് നമുക്ക് അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പഠിക്കുക വേണം. അതവർ പക്ഷെ അവർക്കറിയാത്ത കാര്യങ്ങളായിരിക്കും, അവർ വിചാരിക്കും ഇത് പഠിച്ചോളൂ എന്ന് വിചാരിക്കും. പക്ഷെ അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം, ഇനി വരാൻ പോകുന്നത് വേറൊരു കാലമാണ്. ഈ ജെൻഡർ അറിയാം, ന്യൂട്രാലിറ്റിയും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വളരെ നല്ല ടോപ്പിക്കുകളാണ്. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തൊരു സൈഡ് എഫക്റ്റും കൂടെ ഉണ്ട്. അതെല്ലാം നമ്മൾ ആദ്യം നമ്മൾ ബോധേഡാവണം. വീട്ടിൽ നിന്നുള്ള ഒരു എഡ്യൂക്കേഷൻ അത് that is very much important. എനിക്ക് കിട്ടിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് മിസ്സായിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ എനിക്ക് മിസ്സായിട്ടുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു അതുകൊണ്ട് കുറച്ച് കൂടുതൽ എഫേർട്ട് ഇട്ട് പഠിച്ചു, അതൊരു കണക്കിന് നന്നായി അല്ലേ?
പഠിച്ചു, അതെ അതെ അതെ. പക്ഷെ എല്ലാവരും ഇതുപോലെ പഠിക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും.
ആ, അതാണ്. എല്ലാവരും ഇതുപോലെ ആവില്ല.
ആവില്ല,
അലോഷിക്ക് അതിനുള്ളൊരു ഈ പറഞ്ഞ പോലെ ആ ഒരു പർപ്പസ് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാവാം കഴിഞ്ഞതെല്ലാം അതിനു വേണ്ടി ഒരുക്കിയെടുത്തത് എന്ന് വിചാരിക്കാം അല്ലെ?
ആയിരിക്കാം ആയിരിക്കും. അതെ അതെ അതെ.
ടാലന്റ്. അലോഷിനെ എനിക്കറിയുന്നത് എഴുത്തുകാരനായിട്ടാണ്, സൈക്കോളജി കൈകാര്യം ചെയ്യുന്ന ഒരാളായിട്ടാണ്.
<laughs> അതെ അതെ.
ഇതിനപ്പുറത്തേക്ക് എന്താ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്.
ആ,
ഗ്രാഫോളജി എന്നൊരു സെഗ്മെന്റ് ഉണ്ട്.
എന്താ അത്?
അതായത് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ്, നമ്മുടെ സിഗ്നേച്ചർ, ഈ രണ്ടും വെച്ചിട്ട് നമുക്കൊരാളെ സ്വഭാവം ജഡ്ജ് ചെയ്യാം ഒരു പരിധി വരത്തേക്ക്.
ആ.
ഞാൻ ആക്ച്വലി സൈക്കോളജിസ്റ്റത്തേക്ക് വരുമ്പോൾ വെറും ഒരു സൈക്കോളജിസ്റ്റ് ആവരുത്, ഞാൻ നമ്മുടെ കോഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ വെറും ഒരു സൈക്കോളജിസ്റ്റ് ആവരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ഓൺ ആയിട്ട് നമ്മൾ ചെയ്യണം, പഠിക്കണം, ഒരു ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കിയത് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഏറ്റവും വൃത്തികെട്ട ഹാൻഡ് റൈറ്റിംഗ്.
ആ.
ഞാൻ എൻ്റെ ഡയറിയിൽ എടുത്ത് നോക്കി, അയ്യോ നല്ല ഭംഗിയുള്ള ഹാൻഡ് റൈറ്റിംഗ്, നല്ല ഭംഗിയുള്ള ഹാൻഡ് റൈറ്റിംഗ്, പോരാ, മോശം, കൊള്ളാം, അയ്യേ തീരെ മോശം, ഇതെന്താ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിഫറൻസ് വരുന്നതെന്നുള്ള ആലോചിച്ചു. അപ്പോഴാണ് എനിക്ക് എക്സാക്ട്ലി <laughs> അതെ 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 നമ്മുടെ മെൻ്റൽ ഹെൽത്ത് അതിനനുസരിച്ച് മാറുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
മാനസിക വ്യതിയാനങ്ങൾ അല്ലേ? സ്റ്റേറ്റസ് എന്താണ് അതിനനുസരിച്ച്.
അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണം എന്ന് തോന്നി.
ഉം.
അപ്പോൾ ഞാനെടുത്ത് നോക്കി, ചില പേജുകൾ നമ്മൾ നല്ല സ്ട്രെസ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും, ചിലത് നല്ല വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും, ചിലത് നല്ല ഉരുണ്ട ലെറ്റർ ആയിരിക്കും, ചിലത് ഡോക്ടർമാരെക്കാൾ കഷ്ടത്തിലെന്ന് പറയില്ല അതുപോലെ എഴുതിയിട്ടുണ്ടായിരിക്കും. ശരിയാണ്, അതിൽ എഴുതിയിരിക്കുന്ന കണ്ടന്റുകളും അങ്ങനെ തന്നെയാണ്, ഒരു പരിധിവരെ അതിൻ്റെ കണ്ടന്റുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഉണ്ട്.
ആ.
ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ നമുക്കിതൊരു കോഴ്സാണെന്ന് മനസ്സിലായി. 100% സയൻറ്റിഫിക്കലി പ്രൂവൺ ഒന്നുമല്ല, പക്ഷേ ഇത് വെച്ചിട്ടും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഫോറിൻ കൺട്രീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഫസ്റ്റ് ക്രൈറ്റീരിയയിൽ എടുക്കുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ ജോബിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ആൾക്കാർ വേണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഈ ഹാൻഡ് റൈറ്റിംഗ് വെച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ എടുക്കും, ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ കൂടെ എടുക്കുന്നുണ്ടായിരിക്കും. സോ അത് വെച്ചിട്ട് അവർ ഇനീഷ്യൽ അവർ സോർട്ടിങ് ചെയ്യും. സ്വാഭാവികം ഒരു സ്ക്രീനിങ് ഉണ്ടായിരിക്കും. സോ അതൊരു ഇപ്പം അതൊരു ട്രെൻഡാണ് ആക്ച്വലി. സോ നമ്മുടെ നാട്ടിൽ അത് വരുമ്പോഴത്തേക്കും സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാലോ എന്നുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണത്.
ഓക്കെ.
അതെ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മെൻ്റലിസത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അതൊന്നും നമുക്ക് പുറത്തെടുക്കാനുള്ള സമയമായിട്ടില്ല, പക്ഷേ ആ സമയമാവും എടുക്കാമെന്ന് വിചാരിക്കുന്നു.
പുറത്തെടുത്ത് വരുന്ന് അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ ഇപ്പൊ ഞാൻ നേരത്തെ സംസാരിച്ച കാര്യമാണ്, അതായത് എനിക്ക് എന്റെ ഒരു ഒബ്സർവേഷൻ ആയിരുന്നു അത്.
ആ
ഒരു സൈക്കോളജിസ്റ്റ് പറഞ്ഞ പോലെ നമ്മൾ ജഡ്ജ്മെന്റൽ അല്ലാതെ സമീപിക്കുമ്പോൾ മെന്റലിസ്റ്റ് ആയിട്ടുള്ളവര് കുറച്ചൊക്കെ അങ്ങനെ ഒരു ജഡ്ജ്മെന്റൽ ആവുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ, ജഡ്ജ്മെൻ്റലായിരിക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ്.
ആണ്.
അത് സൈക്കോളജിസ്റ്റ് ആകുമ്പോൾ ഒരിക്കലും നമുക്ക് ജഡ്ജ്മെൻ്റലാവാൻ പറ്റില്ല. നമ്മൾ ഒരു 100% ഇരുന്ന് കേൾക്കേണ്ടതാണ്. പക്ഷേ മെൻ്റലിസ്റ്റ് ആകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ജഡ്ജ്മെൻറ്റ് ലെവലിനും നമുക്ക് അതിലുള്ള നെക്സ്റ്റ് ലെവലിലുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുണ്ട്. സോ ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ
അപ്പൊ ഇതെങ്ങനെ ബാലൻസ് ചെയ്യും അലോഷി?
ശരി, ആ ചോദ്യത്തിനുള്ള <laughs> ഇല്ല, ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ BTech മെക്കാനിക്കലാണ് പഠിച്ചത്.
ഒന്ന് വന്നാ ഒരാളെ നഷ്ടപ്പെടുവോ? ആ.
അതിനുശേഷം ഞാൻ വർക്ക് ചെയ്തത് തീരെ ഒട്ടും റിലേറ്റബിൾ അല്ലാത്ത ഒരു ഇൻഡസ്ട്രിയിലാണ്, മാർക്കറ്റിങ്ങിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
പിന്നെ ഞാൻ ചെയ്ത കോഴ്സ് BA ലിറ്റർ പിന്നെ സൈക്കോളജിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെയാണ് ഞാൻ ഈ ഗ്രാഫോളജിയും ഇതും പഠിച്ചത്. അപ്പോൾ
എല്ലാത്തിനും സ്പേസ് വെച്ചിട്ടുണ്ട്.
എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിനും ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല. സോ എന്താ പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറയുന്ന സമയത്ത് ആൾക്കാർ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ, ഈ ചെറുക്കൻ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഒട്ടും ഫൈൻ ട്യൂൺഡ് അല്ലാത്ത, റിഫൈൻഡ് അല്ലാത്ത. പക്ഷെ എനിക്കറിയാം എനിക്ക് എന്തൊക്കെയാണ് എവിടേക്കാണ് ഉള്ളതെന്ന് എനിക്കറിയാം.
കണക്ഷൻ ഉണ്ട്.
അത് കാരണം കൊണ്ട് ഞാനതെല്ലാം കൂടെ ജീവിക്കുന്നു. ഒരു സ്റ്റേജിൽ എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റും അന്നെനിക്ക് ഉറപ്പുണ്ട്. സോ അത് തന്നെയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഗ്രഫോളജി കഴിഞ്ഞിട്ട്, I mean എൻ്റെ ഈ സൈക്കോളജി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിമിനൽ സൈക്കോളജിയിൽ ഒരു PG കൊടുക്കാമെന്നാണ് എൻ്റെ പ്ലാൻ. സോ ഈ ക്രൈം സ്റ്റോറീസൊക്കെ ഫിക്ഷൻസൊക്കെ ചെയ്യാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ഒരു സ്റ്റോറി എങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ കേട്ടറിഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ആദ്യം അത് നന്നായിട്ട് റിസർച്ച് ചെയ്യും. എനിക്കത് നിർബന്ധമാണ്. നമ്മൾ എഴുതുന്ന ഓരോ വേർഡിന് മുൻപും നമ്മൾ നല്ല രീതിയിൽ റിസർച്ച് ചെയ്യും. ഇപ്പോൾ ഒരു നോവൽ എഴുതി ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 1.5 വർഷം റിസർച്ച് ചെയ്തിട്ട് ചെയ്ത പ്രോജക്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്ത യാത്രകളെന്ന് വെച്ചാൽ ഒരുപാട് രൂപയുടെ ചിലവുണ്ടായിട്ടുണ്ട്, ഒരുപാട് യാത്രകളുണ്ട്.
ഓഹോ, നോവലിന്റെ പേരെന്തായിരുന്നു?
ഒറ്റമരക്കാട് അതാണ്.
അമ്പോ.
പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു മലയാളത്തിൽ തന്നെ ഒരു പുതിയൊരു എന്താ പറയുക അറ്റംപ്റ്റാണ്. അതിലാകെ ഒരൊറ്റ ക്യാരക്ടറേ ഉള്ളൂ. ആ ഒരൊറ്റ ക്യാരക്ടറിനെ വെച്ച് ഒരു നോവൽ മുന്നോട്ട് കൊണ്ടുപോകണം.
ദൈവമേ,
അപ്രോച്ച് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു 10ഓ 50ഓ പേജ് നിങ്ങൾ എഴുതും, മടുക്കും, നിർത്തുമെന്ന് പറഞ്ഞു. 50 പേജൊന്നുമല്ല, അതൊരു നല്ല രീതിയിൽ. ഇപ്പം വേറൊരു കാര്യമുണ്ട്, ഒരു നോവൽ 50 പേജ് അല്ലെങ്കിൽ 100 പേജ് ഉണ്ടാവുള്ളൂ എന്ന് അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അങ്ങനെയൊന്നുമില്ല.
പക്ഷെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഇല്ല 50 പേജിൽ മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞു. 50ഉം അല്ല 100ഉം അല്ല, വളരെ നല്ല രീതിയിൽ അത് കൊണ്ടുപോയി ഫിനിഷ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ ഇത് എന്താ പറയുക, ഇനി ആദ്യം ഇതാണ് ചെയ്യേണ്ടതെന്നുള്ള എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് പേര് ഇട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓ
പക്ഷേ ഇനി അത് രണ്ടുപേർക്ക് ഞാൻ വായിക്കാൻ കൊടുത്തിട്ടുണ്ട്, പ്രൂഫ് റീഡിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവരുടെ ഒപ്പീനിയൻ കൂടെ കേട്ടതിന് ശേഷം വേണം ഇത് പ്രൊസീഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയ അറ്റംപ്റ്റ് ആണ് ആക്ച്വലി.
ഓ, wonderful.
Thank you. കുഞ്ഞു കുഞ്ഞു ആൾക്കാർ, അവൻ പുസ്തകം ലൈബ്രറിക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ,
അപ്പം അവൻ്റെ സാറ് വായിച്ചെന്ന് പറഞ്ഞു, സാർ അത് അസംബ്ലിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുന്ന് കുറച്ച് കുഞ്ഞു കുഞ്ഞു റീഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അവർ അക്ഷരം കൂട്ടി വായിക്കുന്ന 4ാം ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് വായിച്ചിട്ട് അവർ പറയുന്നു ഒരു പാരഗ്രാഫ് വായിക്കാൻ തന്നെ അവർ ഒരു മണിക്കൂർ എടുക്കും.
എടുക്കും.
എന്നാൽ പോലും അവരത് വായിച്ച് അതിൻ്റെ വീഡിയോ ഓഡിയോ ക്ലിപ്പൊക്കെ എനിക്ക് അയച്ചു തരും.
ഓ,
കുഞ്ഞു കുഞ്ഞു ഓഡിയൻസ് ഉണ്ട്, മീൻസ് റീഡേഴ്സ് ഉണ്ട്, ചേച്ചിമാരുണ്ട്, പിന്നെ കുറച്ച് കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, ചേട്ടന്മാരുണ്ട്.
ആ,
മീൻസ് ഇത് നമ്മൾ ഈ പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി.
ഇവരൊരു കമ്മ്യൂണിറ്റി ഉണ്ട് അവിടെ.
ഇപ്പം നമ്മൾ നിള ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മളത് അങ്ങനെ ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെട്ടെന്ന് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു ഗ്രോത്ത്. സോ ഒരു പുസ്തകത്തിന് ഇത്രയും മാറ്റം വരുത്താൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ആൾക്കാരിലൂടെ, അത് ഞാൻ പറയുന്നത് ജീവിതം ജീവിച്ച് തന്നെ നമുക്ക് തീർക്കാം, മരിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ട്രോമ അതിന് പുറത്തെടുക്കാൻ പറ്റും. അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരിക്കും.